ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
wadakkanchery ഗവൺമെന്റ് ബോയ്സ് ഹയർസെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവം വിപുലമായി ആചരിച്ചു. ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടുകൂടി നവാഗതരെ വരവേറ്റു. പ്രവേശനോത്സവത്തിന്റെ സ്കൂൾ തല ഉദ്ഘാടനം വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു.
പത്ത് മണിക്ക് തന്നെ നഗരസഭയുടെ പ്രവേശനോത്സവം പുതുരുത്തി സ്കൂളിലാണെന്നുള്ളതുകൊണ്ട് ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ കേരളത്തിലെ തന്നെ ഏറ്റവും നൂറ്റമ്പത് വർഷക്കാലത്തിലധികം പഴക്കമുള്ള ഒരു പ്രധാനപ്പെട്ട സ്കൂളാണ്. സ്കൂളിൻ്റെ പുതിയ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാൻ വേണ്ടി കഴിയും. പ്രാഥമികമായി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തന്നെ നഗരസഭ നിർവഹിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം സംഘടിപ്പിക്കുന്നുണ്ട്. വിവിധങ്ങളായിട്ടുള്ള രൂപത്തിൽ എം എൽ എ ഇടപെട്ടുകൊണ്ടുള്ള പുതിയ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ standing committee chairman C V Muhammad Basheer മുഖ്യ അതിഥിയായി പങ്കെടുത്തു. Higher secondary school principal Sunitha John, V H S E principal Latheesh R Nath, high school headmistress A M Seema, school P T A president C R Nishad, S M C chairman advocate K Manoj, mother P T A president Sajini Jipson, high school staff secretary Rachel Paul തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പൂർവ്വ വിദ്യാർത്ഥി സൗഹൃദ കൂട്ടായ്മ വിദ്യാർത്ഥികൾക്കായി പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. വടക്കാഞ്ചേരി പ്രിൻസ് ജ്വല്ലറി സ്ഥാപന ഉടമയുടെ മകനും സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയുമായ റിഫാസ് ഹുസൈൻ വിദ്യാർത്ഥികൾക്ക് ബാഗും യൂണിഫോമും വിതരണം ചെയ്തു. V C V news, Vadakkanchery.
You are watching V C V News.